പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശുദ്ധ ഖുർആനിൽ ഒരു ലോക ജേതാവായ ഭരണാധികാരിയെക്കുറിച്ച് മെൻഷൻ ചെയ്യുന്നുണ്ട്. സൂറത്തുൽ കഹ്ഫിലെ എൺപത്തി മൂന്ന് മുതൽ തൊണ്ണൂറ്റിയെട്ട് വരെയുള്ള ആയത്തുകളിലായിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല വിശദീകരിക്കുന്ന ആ റൂളർ ആരാണെന്നറിയുമോ? ദുൽഖർനൈൻ. കർണ് എന്ന് പറഞ്ഞാൽ അറബി ഭാഷയിൽ കൊമ്പ് എന്നാണ് അർത്ഥം. അപ്പോൾ ദുൽഖർനൈൻ എന്ന് പറഞ്ഞാൽ രണ്ട് കൊമ്പുള്ള വ്യക്തി അഥവാ ഇരട്ട കൊമ്പൻ, the man who is two horned എന്നൊക്കെയാണ് അർത്ഥം വരുന്നത്. രണ്ട് കൊമ്പുള്ള ഒരു ക്രൗണ് അദ്ദേഹം ധരിച്ചിരുന്നു എന്നും അതുപോലെ തന്നെ ഈസ്റ്റും വെസ്റ്റും ഒക്കെ ഒരുപോലെ കീഴടക്കിയിട്ടുള്ളൊരു വ്യക്തിയായിരുന്നു എന്നോ എന്നതൊക്കെ കൊണ്ടാണ് ഈ പേര് വരാൻ കാരണം എന്നാണ് മുഫസ്സിറുകൾ പറയുന്നത്. അപ്പോൾ ദുൽഖർനൈൻ രണ്ട് കൊമ്പുള്ള വ്യക്തി അല്ലെങ്കിൽ ഇരു ദിഗ്വിജയങ്ങളും ഒക്കെയുള്ള ഒരു ഭരണാധികാരി എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ദുൽഖർനൈനെ കുറിച്ച് പറയുന്ന സൂറത്തുൽ കഹ്ഫിലെ ഭാഗം യഥാർത്ഥത്തിൽ ഇങ്ങനെയാണ് ആരംഭിക്കുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വയസ്അലൂനക അൻ ദിൽ ഖർനൈൻ ഖുൽ സഅത്ലു അലൈക്കും മിൻഹു ദിക്റാ إنا مكنا له في الأرض وآتيناه من كل شيء سببا. صدق الله العلي العظيم. ويسألونك عن ذي القرنين. ويسألونك അങ്ങനെ അവർ ചോദിക്കുന്നു, അവർ പ്രവാചകരെ താങ്കളോട് ചോദിക്കുന്നു. അൻ ദിൽ ഖർനൈൻ, ദുൽഖർനൈനിനെ കുറിച്ച് പ്രവാചകരെ താങ്കളോട് ചോദിക്കുന്നു എന്നാണ് പറയുന്നത്. പിന്നീട് പറയുന്നു ഖുൽ സഅത്ലു അലൈക്കും മിൻഹു ദിക്റ, പറയുക സഅത്ലു അലൈക്കും, ഞാൻ നിങ്ങൾക്ക് ഓതിത്തരാം, മിൻഹു ദിക്റ, ദുൽഖർനൈനിയെ കുറിച്ച് ഞാൻ നിങ്ങൾക്ക് ഓതിത്തരാം എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാനും ആവശ്യപ്പെടുകയാണ്. ആരാണ് റസൂലിനോട് ഇങ്ങനെ ദുൽഖർനൈനിയെ കുറിച്ച് ചോദിച്ചു കൊണ്ടിരിക്കുന്നത്? അത് the disbelievers of Makkah. They had been asking so many questions about Dhul-Qarnayn and also so many other things to Prophet Muhammad sallallahu alaihi wasallam. എന്തിന് എന്ന് ചോദിച്ചാൽ ടു ടെസ്റ്റ് his prophethood. അങ്ങനെ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരുന്ന ചോദ്യങ്ങളിൽ ഒന്നാണ് ദുൽഖർനൈനുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന സംഭവം എന്ന് പറയുന്നത്. സി, ആരാണ് ദുൽഖർനൈൻ? അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്തുൽ കഹ്ഫിൽ തന്നെ വരും ആയത്തുകളിൽ യാ ദൽഖർനൈൻ എന്ന് വിളിച്ച് അഭിസംബോധന ചെയ്യുന്നുണ്ട്, അല്ലയോ ദുൽഖർനൈൻ എന്ന് വിളിച്ച് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നേരിട്ട് അള്ളാഹു വിളിക്കണമെങ്കിൽ അത് പ്രവാചകന്മാർ മറ്റോ ആണോ, വലിയ മറ്റോ ആണോ എന്നൊക്കെ ചർച്ചകളുണ്ട്. അപ്പോൾ പ്രവാചകന്മാർക്ക് ലഭിക്കുന്ന വഹിയോ ഇനി വലിയകൾക്ക് ലഭിക്കുന്ന ഇൽഹാമോ ഒന്നും ആവണമെന്നില്ല. അതൊരു സാഹചര്യത്തിന്റെ ഭാഷയാവാം എന്നാണ് തഫ്സീറുകളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ who is ദുൽഖർനൈൻ എന്ന ചോദ്യത്തിന് ചരിത്രകാരന്മാർ ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന പല സംഭവങ്ങളും താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ, കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ അത് അലക്സാണ്ടർ ചക്രവർത്തിയാണ് എന്നും അതുപോലെ ഇറാനിലെ കോറസ് എന്ന് പറയുന്ന സൈറസ് എന്ന് പറയുന്ന ചക്രവർത്തിയാണ് എന്നൊക്കെ ഖുർആനിൽ പരാമർശിച്ചിട്ടുള്ള ആ ലക്ഷണങ്ങളെ താരതമ്യം ചെയ്തിട്ട് പറയുന്നുണ്ട്. തഫ്സീറുകളിൽ നമുക്ക് അങ്ങനെ കാണാൻ സാധിക്കും. അപ്പോൾ ഈ ലക്ഷണങ്ങളൊക്കെയും വിശുദ്ധ ഖുർആനിൽ ദുൽഖർനൈനിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ള ലക്ഷണങ്ങളൊക്കെ കോറസ് എന്ന് പറയുന്ന സൈറസ് എന്ന് പറയുന്ന ചക്രവർത്തിയിൽ യോജിക്കുന്നത് പോലെ മറ്റൊരു ജേതാവിലും യോജിക്കുന്നില്ല എന്ന് പറയുന്നത് കൂടെ നമുക്ക് കാണാൻ സാധിക്കും. തഫ്ഹീമുൽ ഖുർആനിൽ ആ ഒരു അഭിപ്രായത്തിനോടാണ് കൂടുതൽ പ്രിഫറൻസ് കൊടുക്കുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ എന്ന് ചോദിച്ചാൽ the whole civilised world was under his sway. അത്ര വലിയ അധികാരമുള്ള ലോകം മുഴുവൻ കീഴടക്കിയിട്ടുള്ള ഒരു ചക്രവർത്തിയായിരുന്നു സൈറസ് അല്ലെങ്കിൽ ദുൽഖർനൈൻ എന്ന് പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനിൽ പിന്നീട് പറയുന്നത് ഇങ്ങനെയാണ്: ഇന്ന മക്കന്ന ലഹു ഫിൽ അർളി വആതൈനാഹു മിൻ കുല്ലി ഷൈഇൻ സബബ. ഇന്ന തീർച്ചയായും നാം, മക്കന്ന ലഹു അവർക്ക്, അത് ദുൽഖർനൈനിന് അധികാരപ്പെടുത്തി കൊടുത്തു, അധീനപ്പെടുത്തി കൊടുത്തു, അല്ലെങ്കിൽ അധികാരം നൽകി, ഫിൽ അർളി ഭൂമിയിൽ, വആതൈനാഹു അങ്ങനെ നൽകുകയും ചെയ്തു, ദുൽഖർനൈനിന് നൽകുകയും ചെയ്തു, മിൻ കുല്ലി ഷൈഇൻ സബബ എല്ലാതും നൽകിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ അള്ളാഹു സുബ്ഹാനഹു തആല has endowed him with all kinds of resources. സകലവിധ സാധന സാമഗ്രികളും ദുൽഖർനൈനിന് അള്ളാഹു സുബ്ഹാനഹു തആല നൽകിയിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. ചുരുക്കി പറഞ്ഞാൽ ഹ്യൂജ് എമൗണ്ട്സ് ഓഫ് ലാൻഡ്സ് കീഴടക്കിയിട്ടുള്ള നീതിമാനായ ഭയഭക്തിയുള്ള ഒരു റൂളർ ആയിരുന്നു ദുൽഖർനൈൻ എന്ന് ഖുർആനിലെ ഈ സംഭവങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ദുൽഖർനൈനുമായി ബന്ധപ്പെട്ടിട്ടുള്ള മൂന്ന് സിറ്റുവേഷൻസ് ആണ് വിശുദ്ധ ഖുർആനിൽ പറയുന്നത്. അതിൽ ഒന്നാമത്തേത് ഇങ്ങനെയാണ്, ഫഅത്ബഅ സബബ. അങ്ങനെ ദുൽഖർനൈൻ പര്യടനം ആരംഭിക്കുന്നു. എവിടെ എത്തി എന്ന് ചോദിച്ചാൽ ഹത്ത ഇദാ ബലഗ മഗ്രിബ ശംസി, മഗ്രിബ ശംസ് എത്തുന്നത് വരെയും അദ്ദേഹത്തിന്റെ പര്യടനം നീണ്ടു. മഗ്രിബ ശംസ് എന്ന് പറഞ്ഞാൽ സൂര്യൻ അസ്തമിക്കുന്ന സ്ഥലം. അപ്പൊ സൂര്യന്റെ അസ്തമയ സ്ഥാനത്തെത്തി എന്നല്ല അവിടെ ശരിക്കും ഉദ്ദേശിക്കുന്നത്. അവിടെ പറയുന്നത് the last boundary of the land എത്തുന്നത് വരെ എന്ന് വെച്ചാൽ നാടായ നാടൊക്കെ കീഴടക്കി കരയുടെ ഏറ്റവും ലാസ്റ്റ് ബൗണ്ടറിയിൽ ചെന്നെത്തി. അതിനപ്പുറം ഇനി പോകാനില്ല, അതിനപ്പുറം സമുദ്രമാണ്. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന വേളയിൽ ആ മഗ്രിബ ഷംസിൽ he met a group of people there. അവിടെ ഒരു ജനതയെ കാണുകയാണ്. അങ്ങനെ ആ സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വതആല ദുൽഖർനൈനിനോട് പറയുന്നു, അല്ലയോ ദുൽഖർനൈൻ, ഇവരെ ദുൽഖർനൈൻ നിങ്ങൾക്ക് ശിക്ഷിക്കാൻ കഴിയും, ഇവരോട് നല്ല നിലയിൽ വർത്തിക്കാനും താങ്കൾക്ക് കഴിയും. You have the option either to behave unjustly towards them or to treat them generously. വേണമെങ്കിൽ അക്രമം ചെയ്യാം, ഇനി മാന്യമായി വർത്തിക്കണമെങ്കിലോ അതിനും നിനക്ക് അധികാരമുണ്ട് എന്ന് പറയാണ്. എന്ന് വെച്ചാൽ ദുൽഖർനൈനിന്റെ കയ്യിൽ എല്ലാ വിധത്തിലുള്ള അധികാരവുമുണ്ട്. അദ്ദേഹത്തിന് ശിക്ഷിക്കാം, അദ്ദേഹത്തിന് അവരെ രക്ഷിക്കാം, എന്തും അദ്ദേഹത്തിന് ചെയ്യാമായിരുന്നു അല്ലെ? നമുക്ക് ഭരണാധികാരികളെ കുറിച്ച് ആലോചിച്ച് നോക്കിയാൽ മനസ്സിലാകും, എന്തും വേണ്ടാദിനങ്ങളും അനീതിയും അക്രമവും ഒക്കെ അഴിച്ചുവിടാനുള്ള ശക്തി, കഴിവ് ഒക്കെ അവർക്കുണ്ടാകും. പക്ഷെ മറ്റൊരു സൈഡും കൂടെ അവർക്കുണ്ട്. നീതിയിൽ അധിഷ്ഠിതമായിട്ടുള്ള ജീവിതവും ഭരണവും അവർക്ക് കാഴ്ചവെക്കാൻ സാധിക്കും. അപ്പൊ ഈ ഒരു വേളയിൽ ദുൽഖർനൈൻ തിരിച്ചു പറയുന്നത്, അള്ളാഹുവിനോട് മറുപടി പറയുന്നത്, അല്ലെങ്കിൽ ആ സമയത്ത് ആ വേളയിൽ ദുൽഖർനൈൻ പറയുന്നത്, അക്രമം പ്രവർത്തിക്കുന്നവരെ നാം ശിക്ഷിക്കുക തന്നെ ചെയ്യും. പക്ഷേ മൻ ആമന വ അമില സാലിഹൻ, ആരെങ്കിലും സത്യവിശ്വാസം കൈക്കൊള്ളുകയും അതുപോലെ തന്നെ അമൽ സാലിഹ് സൽക്കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്താൽ അവന് നാം ലളിതമായ കൽപ്പനകൾ മാത്രം നൽകുന്നതാകുന്നു എന്ന്. അപ്പോൾ മൻ ആമന വ അമില സാലിഹൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹം ദൈവവിശ്വാസമുള്ള ഭയഭക്തിയുള്ള ഒരു വ്യക്തിയായിരുന്നു എന്ന് നമുക്കിതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. അത് കഴിഞ്ഞ് അടുത്തൊരു എക്സ്പെഡീഷൻ ആരംഭിക്കുകയാണ് ദുൽഖർനൈൻ. അത് ചെന്നെത്തുന്നത് ഹത്ത ഇദ ബലഗ മത്ലിഅ അശ്ശംസി. മത്ലിഅ അശ്ശംസ് എന്ന് പറഞ്ഞാൽ സൂര്യൻ ഉദിക്കുന്ന സ്ഥലം, ഉദയ ഉദയസ്ഥാനം, വേർ the sun rises. അപ്പോൾ അങ്ങനെ ഒരു സ്ഥലത്തേക്ക് എത്തുന്ന സമയത്ത് അവിടെ ഒരു ജനതയെ കാണുന്നു. അപ്പോൾ ആ ജനതയെക്കുറിച്ച് ഖുർആനിൽ പറയുന്നത് they had no shelter at all. ടെൻസോ ബിൽഡിങ്സോ ആയിട്ട് ഒരു ഷെൽട്ടറും ഇല്ലാതെ സൂര്യനും ഈ ജനതയ്ക്കും ഇടയിൽ യാതൊരുവിധ മറയും ഇല്ലാതെ നിൽക്കുകയാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ അത്രയും കെട്ടിടങ്ങളോ കൂടാരങ്ങളോ നിർമ്മിക്കുന്നതൊന്നും വശമില്ലാത്ത, ആ ഒരു ടൈപ്പ് ഓഫ് ഡെവലപ്മെന്റ് ഒന്നും എത്തിയിട്ടില്ലാത്ത ഒരു ജനതയായിരുന്നു അത്. അങ്ങനെ നിൽക്കുന്ന സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല പിന്നീട് പറയുന്നു, കദാലിക വഖദ് അഹത്നാ ബിമാ ലദൈഹി ഖുബ്റ. എന്നാൽ ദുൽഖർനൈനിയുടെ കൈവശം ഉണ്ടായിരുന്നത് എന്ത് എന്ന് നമുക്ക് നന്നായി അറിയാമായിരുന്നു. അപ്പോൾ കഴിവും അധികാരവും വെൽത്തും ഒക്കെ നൽകിയിട്ടുണ്ട് ദുൽഖർനൈനിന്, അത്ര വലിയ ചക്രവർത്തിയാണ് എന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. സുമ്മ അത്ബഅ സബബ, അങ്ങനെ നെക്സ്റ്റ് പര്യടനം ആരംഭിക്കുകയാണ്. അത് ഹത്ത ഇദാ ബലഗ ബൈന സദ്ദൈൻ, രണ്ട് മലകൾക്കിടയിൽ എത്തുന്നത് വരെയാണ് ആ പര്യടനം നിലനിൽക്കുന്നത്. അങ്ങനെ ആ മലകൾക്കിടയിൽ ദുൽഖർനൈൻ ഒരു ജനതയെ കാണുകയാണ്. അത് കോക്കസസ് മൗണ്ടൻ റേഞ്ചസ് ആണ് എന്ന് പറയപ്പെടുന്നുണ്ട്. എന്ന് വെച്ചാൽ കാസ്പിയൻ സീയുടെയും ബ്ലാക്ക് സീയുടെയും ഇടയിലുള്ള കോക്കസസ് മൗണ്ടൻ റേഞ്ചിലാണ് ഈ മലകൾക്കിടയിൽ എത്തി എന്ന് പറയുന്ന രംഗത്ത് എത്തുന്നത് എന്ന് നമുക്ക് തഫ്സീറുകൾ വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. ആ ജനതയുടെ, ഈ മൗണ്ടൻ റേഞ്ചസിന്റെ ഇടയിലുള്ള ആ ജനതയുടെ പ്രത്യേകതയായിട്ട് പറയുന്നത് ലാ യകാദൂന യഫ്ഖഹൂന ഖൗല, അവരുടെ ഭാഷ ദുൽഖർനൈനിന് മനസ്സിലാകില്ല. എന്ന് വെച്ചാൽ ദുൽഖർനൈനിന് അറിയാത്ത ഭാഷയായിരുന്നു അവർ സംസാരിക്കുന്നത്. എന്ന് വെച്ചാൽ അങ്ങനെ ദേശവും ഭാഷയും ഒക്കെ കടന്നിട്ട് അത്ര വലിയ നീണ്ടു കിടക്കുന്ന നാടുകൾ ദുൽഖർനൈനിന്റെ കീഴിലുള്ളതായിരുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ആ സമയത്ത് ഈ ജനത, ദുൽഖർനൈനിനോടൊരു കാര്യം ആവശ്യപ്പെടുന്നുണ്ട്. ഖാലു യാ ദുൽഖർനൈൻ, അല്ലയോ ദുൽഖർനൈൻ, ഇന്ന യഅജൂജ വ മഅജൂജ മുഫ്സിദൂന ഫിൽ അർദ്. ഇന്ന തീർച്ചയായും, യഅജൂജ് വ മഅജൂജ്, യഅജൂജ് മഅജൂജുകൾ, മുഫ്സിദൂന ഫിൽ അർദ്. മുഫ്സിദൂൻ എന്ന് പറഞ്ഞാൽ ഫസാദ് ഉണ്ടാക്കുക, കുഴപ്പങ്ങൾ സൃഷ്ടിക്കുക. അങ്ങനെ ഭൂമിയിൽ കുഴപ്പങ്ങൾ സൃഷ്ടിക്കുന്ന കൂട്ടരാണ്. ആരാണ് യഅജൂജ് മഅജൂജ്? നമ്മൾ കേട്ടിട്ടുണ്ടാകും അല്ലേ? നോർത്ത് ഈസ്റ്റേൺ ഏഷ്യയിലുള്ള ഒരു വൈൽഡ് ട്രൈബുകളെയാണ് അവിടെ യഥാർത്ഥത്തിൽ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഒരു യഅജൂജ് മഅജൂജുകൾ എന്ന് പറഞ്ഞാൽ സെറ്റിൽഡ് കിങ്ഡംസിന് നേരെ പണ്ട് മുതൽക്കേ അവർ കൊള്ളയും കൊലയും ഒക്കെ തുടർന്നു കൊണ്ടിരിക്കുന്ന ഒരു കൂട്ടരാണ്. അപ്പോൾ ഈ ജനത ദുൽഖർനൈനിനോട് ആവശ്യപ്പെടുകയാണ്, shall we pay you taxes, ഞങ്ങൾ നികുതി അടയ്ക്കാം, അവരിൽ നിന്ന് ഞങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി ഒരു മതിൽ, ഒരു ഭിത്തി പണിത് തരണം എന്ന് ദുൽഖർനൈനിനോട് ആവശ്യപ്പെടുകയാണ്. പക്ഷെ ആ സമയത്ത് ദുൽഖർനൈൻ മറുപടി പറയുന്നത് അത്ഭുതകരമായിട്ടുള്ളൊരു മറുപടിയാണ്. ഖാല മാ മക്കന്നി ഫീഹി റബ്ബി ഖൈറുൻ, അള്ളാഹു സുബ്ഹാനഹു വതആല എനിക്ക് നൽകിയത് തന്നെ ധാരാളമാണ്. ദുൽഖർനൈൻ പറയുകയാണ്, ഫഅഈനൂനി ബിഖുവ, ഫഅഈനൂനി നിങ്ങൾ എന്നെ സഹായിക്കുക, ബിഖുവ നിങ്ങളുടെ ശക്തി കൊണ്ട് എന്നെ സഹായിക്കുക, അജ്അൽ ബൈനകും വബൈനഹും റദ്മ, നിങ്ങൾക്കും അവർക്കുമിടയിൽ നല്ല ബലവത്തായിട്ടുള്ള ഒരു മതിൽ, ഒരു വാൾ ഞാൻ നിർമ്മിച്ചു തരാം. അപ്പോൾ ദുൽഖർനൈനിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഭരണാധികാരിക്ക് തങ്ങളുടെ പ്രജകൾക്ക് മേലുള്ള ഒരു ബാധ്യതയാണ് അവരെ സംരക്ഷിക്കുക എന്ന് പറയുന്നത്. അതിന് അവരുടെ അടുത്ത് നിന്ന് കരം വാങ്ങി ടാക്സ് വാങ്ങുക എന്ന് പറഞ്ഞാൽ it's not lawful അല്ലെ? അവർ പറയുന്നത് ഞങ്ങൾ താങ്കൾ എന്ത് ഏത് വിധത്തിലുള്ള കരവും ടാക്സും ഞങ്ങൾ അടയ്ക്കാം, ഞങ്ങൾക്ക് വേണ്ടി അവർക്കും ഞങ്ങൾക്കും ഇടയിൽ ഞങ്ങളെ സംരക്ഷിക്കാൻ ഒരു ഭിത്തി പണിത് തരണമെന്നാണ്. അപ്പോൾ അത് ഒരു സംരക്ഷിക്കുക എന്ന് പറയുന്നത് ഒരു ഭരണാധികാരിയുടെ ബാധ്യതയാണ്. അതിന് നിങ്ങൾ എനിക്കൊന്നും തരേണ്ടതില്ല, നിങ്ങളുടെ ഖുവ്വത്ത് കൊണ്ട് ശക്തി കൊണ്ട് എന്നെ സഹായിച്ചാൽ മതി എന്നാണ് ദുൽഖർനൈൻ പറയുന്നത്. പിന്നീട് അവരോട് ഇരുമ്പ് കട്ടികൾ കൊണ്ടുവന്ന് തരാൻ ആവശ്യപ്പെടുന്നുണ്ട്. അങ്ങനെ രണ്ട് മലകൾക്കിടയിൽ മതിൽ പണിത് കഴിഞ്ഞ സമയത്ത് അവരോട്, ആ ജനതയോട് തീ ഊതി പടർത്താൻ വേണ്ടി ആവശ്യപ്പെടും. പിന്നീട് അതിലേക്ക് ചെമ്പ്, മോൾട്ടൺ കോപ്പർ ഒഴിക്കും. അങ്ങനെ സുഭദ്രമായിട്ടുള്ള സ്ട്രോങ് ആയ ജയന്റായ ഒരു ഭിത്തി പണിത് കഴിയും. യജൂജ് മഅജൂജുകൾക്ക് അത് കയറി കടന്നു വരാനോ അതിൽ തുരങ്കമുണ്ടാക്കി അല്ലേ അങ്ങനെ ഇവരുടെയൊക്കെ അടുത്തേക്ക് എത്താനോ ഒന്നും സാധിക്കില്ല. അത്രയ്ക്ക് സ്ട്രോങ് ആയിട്ടുള്ള ഒരു മതിലാണ് അദ്ദേഹം പണി കഴിപ്പിച്ചത്. അപ്പോൾ ഇങ്ങനെയുള്ള കഴിവൊക്കെ ഉണ്ടായിട്ടും ആ സമയത്ത് ആ മതിൽ ഭിത്തി പണിത് കഴിഞ്ഞ വേളയിൽ അദ്ദേഹം പറയുന്നത്, ഖാല, ദുൽഖർനൈൻ പറഞ്ഞു, ഹാദാ റഹ്മത്തും മിർ റബ്ബി, ഇത് അള്ളാഹുവിൻ്റെ കാരുണ്യമാണ്. ഫഇദാ ജാഅ വഅദു റബ്ബി, അള്ളാഹുവിൻ്റെ വാഗ്ദത്തം എത്തിക്കഴിഞ്ഞാൽ, അള്ളാഹുവിൻ്റെ വാഗ്ദത്ത സമയം എത്തിക്കഴിഞ്ഞാൽ, ജഅലഹു ദക്ക, അവൻ ഇതിനെ നിരത്തി തരിപ്പണമാക്കി കളയും എന്നാണ് പറയുന്നത്. വകാന വഅദു റബ്ബി ഹഖ, എൻ്റെ റബ്ബിന്റെ വഅദ്, എൻ്റെ റബ്ബിന്റെ വാഗ്ദത്തമാവട്ടെ അത് പാലിക്കാൻ പാലിക്കുക തന്നെ ചെയ്യും, അഥവാ അത് പുലരുക തന്നെ ചെയ്യും, സത്യമാണല്ലോ എന്ന് ദുൽഖർനൈൻ പറയുകയാണ്. ഇത്ര ബലിഷ്ഠമായിട്ടുള്ള സുഭദ്രമായിട്ടുള്ള ഒരു വാൾ നിർമ്മിച്ചു കഴിഞ്ഞിട്ട് അത് എൻ്റെ കഴിവാണ്, ഞാനാണത് നിർമ്മിച്ചത് എന്ന് പറഞ്ഞ് അല്ലേ നമ്മളവിടെ എഴുതി വെക്കൊക്കെ കൊത്തിവെക്കുന്ന കൂട്ടരെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ പറയ വീമ്പ് പറയേണ്ടുന്ന ഒരു വേളയിൽ ദുൽഖർനൈൻ പറയുന്നത് ഈ ഭിത്തി ഇത്ര സ്ട്രോങ് ആണെങ്കിൽ പോലും, ഇത് ഞാൻ നിർമ്മിച്ചിട്ടുള്ളതാണ് എങ്കിൽ പോലും അത് എറ്റേണൽ അല്ല. അള്ളാഹു എപ്പോഴാണോ ഉദ്ദേശിക്കുന്നത് ആ സമയം വരെ മാത്രമേ ആ ഭിത്തി നിലനിൽക്കുകയുള്ളൂ. അത് കഴിഞ്ഞാൽ, അള്ളാഹുവിൻ്റെ ആ വാഗ്ദത്ത സമയം എത്തിക്കഴിഞ്ഞാൽ അത് തകർന്ന് തരിപ്പണമായി പോകും, അഥവാ ഖിയാമത്ത് സംഭവിക്കും, അല്ലെങ്കിൽ ഇതിന് ക്ഷയം സംഭവിക്കും. ഇങ്ങനെയൊക്കെ അതിന് നമുക്ക് അർത്ഥം കൽപ്പിക്കാൻ സാധിക്കും. അപ്പോൾ അള്ളാഹുവിൽ വിശ്വസിക്കുന്ന, തൗഹീദിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന പരലോക വിശ്വാസിയായിട്ടുള്ള ഒരു വക്താവാണ്, ഒരു റൂളറാണ് ദുൽഖർനൈൻ എന്ന് നമുക്കിതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. ഭരണാധികാരികൾ എന്ന് പറയുമ്പോൾ തങ്ങളുടെ അധികാരത്തെയും തങ്ങൾ ചെയ്ത വർക്കുകളെയും ഒക്കെ ഇങ്ങനെ എടുത്തു പറയുന്ന, അല്ലെങ്കിൽ അതിൽ വീമ്പ് പറയുന്ന, അഹങ്കരിക്കുന്ന ആളുകളെയാണ് നമുക്ക് ഇന്നത്തെ കാലഘട്ടത്തിൽ കാണാൻ സാധിക്കുക. പക്ഷെ വളരെ വലിയ ഉദാത്തമായൊരു മാതൃകയാണ് ദുൽഖർനൈനിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. നീതിയിൽ അധിഷ്ഠിതമായിട്ടുള്ള നിഷ്പക്ഷമായിട്ടുള്ള നിലപാടുകൾ ദുൽഖർനൈൻ മുന്നോട്ട് വെക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇത് ആരോടാണ് ഈ ഒരു സംഭവം അള്ളാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുന്നത് എന്നതാണ്. അത് മക്കയിലെ അല്ലെ ഖുറൈശി പ്രമാണിമാരോട്, മക്കയിലെ വേദക്കാര് പറഞ്ഞുകൊണ്ട്, വേദക്കാരിങ്ങനെ പറയുന്നതനുസരിച്ച് റസൂലിനോട് ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കുന്ന ഖുറൈശി പ്രമുഖരോടാണ്. അപ്പോൾ ഖുറൈശികളെ സംബന്ധിച്ചിടത്തോളം, മക്കയിലെ മുശ്രിക്കുകളെ സംബന്ധിച്ചിടത്തോളം വളരെ ചെറിയ ഒരു അധികാരം ലഭിക്കുമ്പോഴേക്കും, എന്തെങ്കിലും രൂപത്തിലുള്ള ഒരു ദറജ, ഒരു സ്ഥാനം ലഭിക്കുമ്പോഴേക്കും തങ്ങളാണ് ലോകം മുഴുവൻ, തങ്ങളാണ് ലോകം ഭരിക്കുന്നത് എന്ന ഭാവമാണ് അവർക്കുള്ളത്. പക്ഷെ ലോകം മുഴുവൻ കീഴടക്കിയിട്ടുള്ള എല്ലാ ഭാഗങ്ങളിലും നാടുകളും കേന്ദ്രീകരിച്ച് പര്യടനങ്ങൾ നടത്തുകയും അവയുടെയൊക്കെയും ചക്രവർത്തിയായിട്ടുള്ള ദുൽഖർനൈനിനെ സംബന്ധിച്ചിടത്തോളം ഈമാനുള്ള, തഖ്വയുള്ള, സൂക്ഷ്മതയുള്ള ഒരു വ്യക്തിയായിരുന്നു ദുൽഖർനൈൻ. അള്ളാഹുവിനോട് കൂടുതൽ അടുക്കുകയാണ് അദ്ദേഹം ചെയ്തത് എന്ന് ഇവരോട്, മക്കയിലെ മുശ്രിക്കുകളോട് പറയുകയാണ്, ഉണർത്തുകയാണ് വിശുദ്ധ ഖുർആൻ ഈ കഥയിലൂടെ. സംഭവങ്ങളും കഥകളും നമ്മൾ വായിക്കുന്നുണ്ട്. അതിൽ നിന്ന് നമുക്ക് എന്ത് പാഠമാണ് ഉൾക്കൊള്ളാനുള്ളത് എന്ന് ഒരിക്കൽ കൂടെ ആലോചിക്കണം എന്നെൻ്റെ പ്രിയ കൂട്ടുകാരോട് ഓർമ്മിപ്പിക്കുകയാണ്. ദുൽഖർനൈൻ എന്ന് പറയുന്നത് പവറിന്റെ ഒരു അല്ലെ, അധികാരത്തിന്റെ ഒരു പ്രതീകമാണ്. പക്ഷെ അതോടൊപ്പം അതിനനുസരിച്ച് തന്നെ അള്ളാഹുവിനോട് നന്ദിയുള്ള വ്യക്തിയായിരുന്നു. അള്ളാഹുവിനെ സദാ നമ്മൾ ഓർമ്മിക്കേണ്ടതുണ്ട്. ഏത് ഘട്ടത്തിലും അവനെ മറന്നുകൂടാ എന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.